Wayanad Mananthavady government medical കോളേജിനെതിരെ ഗുരുതര ചികിത്സാ പിഴവ് ആരോപണം. പ്രസവിച്ച യുവതിയുടെ ശരീരത്തിൽ നിന്ന് 2.5 മാസത്തിനു ശേഷം തുണിക്കഷണം പുറത്തുവന്നു. മാനന്തവാടി സ്വദേശിയായ ദേവിക്കാണ് ദുരനുഭവമുണ്ടായത്. അസഹ്യമായ വേദനയെ തുടർന്ന് 2 തവണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിശോധിക്കാതെ മടക്കി അയച്ചെന്നും കുടുംബം ആരോപിക്കുന്നു.
20-ാം തീയതി പ്രസവിച്ചാണ്. എന്നിട്ട് 75 ദിവസം വരെ ഈ വയറ്റിൽ പിന്നെ ഈ തുണി ചുരുണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ 2 പ്രാവശ്യം നമ്മൾ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, വെള്ളം കുടിച്ചാൽ മതി. എന്നിട്ട് വെള്ളവും കുറേ മരുന്ന്, വെള്ളം കുടിച്ചാൽ മതി, പിന്നെ കുറേ മരുന്നൊക്കെ തന്ന് എന്നിട്ട് അങ്ങ് നമ്മളെ വിട്ടുകയും ചെയ്ത്. പിന്നെ ഭയങ്കര വയറുവേദന, സ്മെല്ല് എല്ലാം വന്നായിരുന്നു. എന്നിട്ടും ഡോക്ടറോട് പറഞ്ഞപ്പോൾ പറഞ്ഞു വെള്ളം കുടിക്കാതെ കൊണ്ടാണ് സ്മെല്ല് വന്നതെന്ന് പറഞ്ഞു.
അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, good evening Arjun. വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണല്ലോ ഇത്. പ്രസവം കഴിഞ്ഞ് 75 ദിവസം തുണിക്കഷണവും വയറ്റിൽ വെച്ചൊരു സ്ത്രീ ജീവിക്കേ, ഇത് ഗുരുതരമായ ചികിത്സാ പിഴവല്ലേ നമ്മൾ കേട്ടിടത്തോളം?
ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും ഗുരുതരമായിട്ടുള്ള പിഴവ് തന്നെയാണ് അവിടെ ഈ ദേവിയെ ചികിത്സിച്ച ഡോക്ടർമാർക്കും നഴ്സുമാർക്കൊക്കെ സംഭവിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന സംഭവം പുറത്തേക്ക് അറിയുന്ന ഘട്ടത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ സംഭവം നടക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ മാസമാണ് ദേവി അവിടെ നിന്നും പ്രസവിക്കുന്നത്. അതിനുശേഷം 3 ദിവസം കഴിഞ്ഞ് അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആവുകയും ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയതിനു ശേഷം തുടർച്ചയായ രീതിയിൽ ഇങ്ങനെ അസഹനീയമായ വേദനയുണ്ടായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം തന്നെ ഈ ആശുപത്രിയിലേക്ക് എത്തി ഡോക്ടർമാരോട് ഇങ്ങനെ വേദനയുടെ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ ആ ഘട്ടത്തിലൊന്നും തന്നെ ഒരു വിശദമായ രീതിയിൽ പരിശോധന നടത്താനോ അല്ലെങ്കിൽ ഒരു സ്കാനിംഗ് പോലും കൃത്യമായ രീതിയിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ദേവിയും ദേവിയുടെ ബന്ധുക്കളും എല്ലാം തന്നെ ആരോപിക്കുന്നത്. അതിനുശേഷം ഏറ്റവും അവസാനം ഈ പറയുന്ന 29-ാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പരിശോധനകൾ നടക്കുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന തുണിക്കഷ്ണം ഇവരുടെ ശരീരത്തിൽ നിന്നും കണ്ടെത്തുന്നത്. തുണിക്കഷ്ണം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, തുണിയുടെ 3-4 കെട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന സർജറിക്കൊക്കെ ഉപയോഗിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി ഉപയോഗിക്കുന്ന ചില തുണിക്കഷ്ണങ്ങളാണ്, തുണിയുടെ ഒരു ചെറിയ കെട്ടാണ് അതിനകത്തുണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ 75 ദിവസത്തിന് ശേഷം ഇത്രയും വലിയ രീതിയിലൊരു ചികിത്സാ പിഴവ് പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ കൃത്യമായ രീതിയിൽ അതിനകത്തൊരു നടപടി ഉണ്ടാവേണ്ടത് തന്നെയാണ്, അല്ലെങ്കിൽ അതിനകത്ത് വിശദമായ രീതിയിലൊരു അന്വേഷണം ഉണ്ടാവേണ്ടതാണ്. ആരുടെ ഭാഗത്താണ് അലംഭാവം സംഭവിച്ചത്, ആരുടെ ഭാഗത്താണ് അനാസ്ഥ ഉണ്ടായിട്ടുള്ളതെന്നെല്ലാം കൃത്യമായ രീതിയിൽ കണ്ടെത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ദേവിയുടെ കുടുംബം മന്ത്രിക്കും അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസർക്കുമൊക്കെ ഇപ്പോൾ ഒരു പരാതി നൽകിയിട്ടുണ്ട്. മന്ത്രി OR കേളുവിനുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ, വീഴ്ച വരുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ, ജീവനക്കാർക്കെതിരെ നടപടി വേണം, അല്ലെങ്കിൽ അതിനകത്തൊരു കൃത്യമായ രീതിയിൽ അന്വേഷണം വേണം എന്നുള്ളതാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. എന്തായാലും സംഭവിച്ചത് ഗുരുതരമായിട്ടുള്ള ഒരു പിഴവാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം 75 ദിവസത്തിന് ശേഷം ഒരു തുണിയുടെ കഷ്ണം അപ്പാടെ തന്നെ, അല്ലെങ്കിൽ തുണിയുടെ കെട്ടപ്പാടെ തന്നെ ഈ ശരീരത്തിൽ നിന്ന് കണ്ടെത്തുക എന്നത് ചികിത്സാ പിഴവ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓക്കെ,
ഡോക്ടർ.
തീർച്ചയായിട്ടും അന്വേഷണം വേണം. Thank you Arjun Kalyad. അതും 2.5 മാസം 75 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി, അതായത് ഗർഭിണിയായി പ്രസവിച്ചു കഴിഞ്ഞ് വീട്ടിൽ പോയതിനു ശേഷം വരുമ്പോൾ വയറ്റിൽ നിന്ന് ആ തുണി ഉൾപ്പെടും. തുണി മാത്രമേ ഉള്ളിൽ പോയതു എന്നുള്ളതിൽ മാത്രം ആശ്വസിക്കുക. കത്രികയൊക്കെ പോകുന്ന കേസുകളുണ്ട്, ഗൈഡ് വയർ പോകുന്ന കേസുകളുണ്ട്. കഷ്ടമാണ്.